samastha ലോകത്ത് തന്നെ എല്ലാ പ്രസ്ഥാനങ്ങളുടേക്കാളും മേലെ തല ഉയർത്തി നിൽക്കുന്നത് കണ്ടപ്പോൾ സാധാരണഗതിയിൽ അസൂയക്കാര് സമസ്തയോട് ധാരാളം ഉണ്ടാകും എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. നൂറ്റാണ്ടിലെ സമസ്തയുടെ പ്രവർത്തനം നമ്മൾ നോക്കിയാൽ പലരും വരികയും പോവുകയും ചെയ്തവരുണ്ട് സമസ്തയിൽ. ഒരിക്കൽ വരും, എന്നിട്ട് ഇവിടെ വിശ്രമിക്കും, പോവും. വേറെ ചില ആളുകൾ കുറച്ചധികം നേരം വിശ്രമിക്കും, പിന്നെ അവരെ പുറന്തള്ളപ്പെടും. അങ്ങനെ പോയവരുണ്ട്. നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് പോയവരുണ്ട്. അതിനൊരു ഉദാഹരണമല്ല, ഒരു കൂട്ടർ പറഞ്ഞ് മെയ്ക്ക് ഉപയോഗിച്ചിട്ട് ഖുതുബ കത്താൻ പാടില്ല, മെയ്ക്ക് ഉപയോഗിച്ചിട്ട് ബാങ്ക് കൊടുക്കാൻ പാടില്ല. പക്ഷേ മെയ്ക്ക് ഉപയോഗിച്ചിട്ട് ഖുതുബ ഓതാൻ പാടില്ല എന്ന് പറയണമെങ്കിൽ മെയ്ക്കാണ്. അതാ വലിയ അത്ഭുതം. എന്നാ പിന്നെ അവരതും അങ്ങനെ തന്നെ മെയ്ക്കില്ലാണ്ട് തന്നെ പറയണ്ടേ, മെയ്ക്ക് ഉപയോഗിച്ചിട്ട് ഖുതുബ ഓതാൻ പാടില്ല എന്ന്. പണ്ട് ശംസുൽ ഉലമ മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്, മെയ്ക്ക് ഉപയോഗിച്ചിട്ട് ഖുതുബ ഓതാനും ബാങ്ക് കൊടുക്കാനും പാടില്ല എന്ന് പറഞ്ഞപ്പോ അവരതിന് പറഞ്ഞ ന്യായം, മൈക്കിൽ കൂടി കേൾക്കുന്ന ശബ്ദം ഓന്റെ ശബ്ദമല്ല, അത് എന്റെ ശബ്ദം ഇപ്പൊ ഇതിന്റെ ഉള്ളിലൂടെ പോയിട്ട് അതിനിങ്ങനെ അരച്ച് മെരുക്കിയിട്ട് ഒരു നമ്മളെ കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞൊരു മടി പോലെ ആക്കിയിട്ടാണ് പുറത്തേക്ക് തള്ളുന്നതെന്നാ ഒരു പറയുന്നത്. പിന്നെ അപ്പൊ ശംസുൽ ഉലമ അവരോട് ചോദിച്ചു, ഓന്റെ ശബ്ദം പിന്നെ അവിടെ പോയി? ഓന് ശബ്ദിച്ച ആ ശബ്ദം വേണമല്ലോ, ആ ശബ്ദിച്ചാളെ ശബ്ദമല്ല പുറത്തു വരുന്നതെങ്കിൽ പിന്നെ ഓന്റെ ശബ്ദം അവിടെ പോയി? അപ്പോ ഇപ്പൊ അത് ഇപ്പൊ ആ പ്രസ്ഥാനമൊന്നും ഇല്ല എവിടെയും. പിന്നെ മഷിയിട്ട് നോക്കിയാൽ അതിനെ കാണാനൊന്നുമില്ല, അങ്ങനെ അസ്തമിച്ചിട്ടുണ്ട്. ഇപ്പൊ ചില ചാൻസ് കിട്ടുമ്പോ അവരിങ്ങനെ പുറത്തേക്ക് വന്നിട്ട് ആരൊക്കെയാ മുശാവറയിൽ അംഗമാകാനുള്ള യോഗ്യത ആയിരിക്കും, പിന്നെ അതിനുള്ള യോഗ്യതയുടെ പിന്നെ ആ ലിസ്റ്റെല്ലാം ഇങ്ങനെ പുറത്തേക്ക് വിടുന്നുണ്ട്. ഇത് പറയുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളെ കാസർഗോഡ് ഖാദിയായിരുന്ന ടി കെ എം ബാവ മുസ്ലിയാർ, അള്ളാഹു അവരെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. മൂപ്പര് വലിയ ഗൗരവത്തിലായിരിക്കും നിങ്ങളെ കാണല്. അടുത്തിരുന്ന ഭയങ്കര രസികനാണ് മൂപ്പര്. എന്നോട് ഭയങ്കര വിരിസമാണ്, ഇടക്കിടക്ക് എന്നുള്ള പറയും എന്നോട്. ഞങ്ങളെ ഒരിക്കൽ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, സലാമല്ലാറെ നിങ്ങളാ ഭാഗത്തുനിന്ന് ഒരു നാ ഒരു പള്ളിന്റെ ആൾക്കാർ വന്നിന്, എന്താ പ്രശ്നമെന്നറിയോ? അവര് ഈ നമ്മളെ ഒന്തിക എഴുതുന്ന ലിസ്റ്റില്ലേ, ഒന്തിക നിങ്ങൾക്കറിയാലോ, ഇത് ഈ ഭാഗത്തുള്ള വരിസംഖ്യന്റെ ലിസ്റ്റ്, വരിസംഖ്യ ഒന്തികന്റെ ലിസ്റ്റില് ഒന്നാമത്തെ നമ്പർ പേര് എന്റേതാണെന്ന് ഒരാൾ, വേറെ ഒരാള് അതല്ല എന്റേതാണ്, അപ്പൊ പിന്നെ മൂന്നാമത്തെ ആൾ പറഞ്ഞാൽ എന്റേതാണെന്ന്. അങ്ങനെ ഭയങ്കര കുഴപ്പം അവിടെ. അവസാനം ഖാദിയാരോട് ചോദിച്ചിട്ട് തീരുമാനമാക്കാന്ന് പറഞ്ഞിട്ട് പോയി അവർ. ഇവര് എത്ര വലിയ ബോളന്മാരെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. ഒന്തിക എഴുതുന്ന ലിസ്റ്റിൽ ആരെ പേര് ഒന്നാം നമ്പറായി? ഇപ്പൊ എന്റെ നാട്ടിൽ എന്റെ തന്നെ ആക്കി, എന്ത് ആരും തർക്കിക്കണ്ടെന്ന് ചോദിച്ചിട്ട് എന്റെ എന്റെ വീടാണ് ഒന്നാം നമ്പർ വീട്. അപ്പോ അതിപ്പോ ആരതായാലും എന്തായാലും കുഴപ്പമുള്ളത് എന്തിനാ ഇപ്പൊ സ്വർഗത്തിൽ കിടക്കുമോ? ഇപ്പൊ ഒന്നാം നമ്പർ ആയാല് ആ സ്വർഗത്തിൽ കിടക്കൊന്നുമില്ല. ഇന്ന പള്ളിക്ക് വരിസംഖ്യ കൊടുത്താൽ ഒന്നാം നമ്പർ നീയാണ്, നീ സ്വർഗത്തിൽ കിടന്നൊന്നും പഠിച്ചാൽ പറയാ.
അങ്ങനെ മൂപ്പരെടുത്ത് പോയി. മൂപ്പര് വലിയ തമാശക്കാരനാണ്. മൂപ്പര് ഇവരെ ഈ അവസ്ഥയെല്ലാം കണ്ടപ്പോ ഇവർക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചിരി വന്ന് എന്നോട് പറഞ്ഞു, ഞാൻ അവരോട് പറഞ്ഞു വട്ടത്തിൽ എഴുതിക്കോന്ന് പറഞ്ഞു. വട്ടത്തിൽ എഴുതിയ എന്താ പ്രത്യേകത? എല്ലാവരും ഒന്നാം നമ്പറാവും. നമ്മൾ ഖിത്മീർ എന്നുള്ള എഴുതിയിട്ട് മറ്റേ അസ്ഹാബുൽ കഹഫിന്റെ പേര് എഴുതലില്ലേ, അതിങ്ങനെ വട്ടത്തിൽ എഴുതി ഏടുന്ന് വേണമെങ്കിൽ വായിക്കാം, അപ്പൊ എല്ലാവരും ഒന്നാം നമ്പർ തന്നെയല്ലേ. അതല്ല മൂപ്പര് രസം പറയുന്നത്. എന്നോട് പറഞ്ഞു, സലാം അലാറെ ഓർ അതും കേട്ടിട്ട് പോയി എന്ന് പറഞ്ഞു എന്നോട്. ഞാൻ ഓരോ തമാശാക്കിയതാണ്. ആ തമാശക്ക് ഇവര് വിചാരിച്ചത് എന്തോ ഒരു വലിയ നിധിയാണ്. പിന്നെ അതും കേട്ടിട്ട് അവര് പോയി പറഞ്ഞിട്ട് കുറെ ചിരിച്ചു. അതുപോലെ മൂപ്പരൊരിക്കലും പറഞ്ഞിട്ടുണ്ട്, ഒരാൾ വന്നിട്ട് അയാളിപ്പോ മരിച്ചുപോയി, അള്ള പുറത്തു കൊടുക്കട്ടെ, എനിക്കറിയാം ആളെ പേര്, ഞാനൊന്നും പറയുന്നില്ല. മൂപ്പരോട് ചോദിച്ചല്ല, സമസ്ത മുശാവറയിൽ സീറ്റ് ഉണ്ടാന്ന് മുശാവറയിൽ സീറ്റ് ഉണ്ടോ ചോദിച്ചു. മൂപ്പരിങ്ങനെ ആ മനസ്സിലിങ്ങനെ ആ ചിരി ഉള്ളിൽ പിടിച്ചു വെച്ചിട്ട് ചോദിച്ചത്, എന്തിനാ? അല്ല എനക്ക് വേണ്ടിയിട്ട്. അയാൾ പറയണേ എന്നെ ഒന്ന് മുശാവറയിൽ മെമ്പറാക്കാൻ വേണ്ടിയിട്ട് സീറ്റ് ഒഴിവുണ്ടോന്ന്. മൂപ്പര് എന്നെ പെട്ടെന്ന് പറഞ്ഞു, ഇൻഷാല്ല ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എന്റെ കണക്കെല്ലാം ഒന്ന് എടുത്തു നോക്കട്ടെ, എനിക്ക് പിന്നെ ഇപ്പം ഓർമ്മയില്ല. അങ്ങനെ പറഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോ വീണ്ടും ഇയാൾ വന്നു, നിങ്ങൾ ആ കണക്കെല്ലാം നോക്കിയിട്ടാണ് സീറ്റ് ഒഴിവുണ്ടോ എന്ന്. മൂപ്പര് പറഞ്ഞു, ഇപ്പൊ സീറ്റൊന്നും ഒഴിവില്ല, അതുകൊണ്ട് പിന്നെ നിനക്ക് നിന്നെ കയറ്റാൻ പറ്റൂല. പിന്നെ അവർ പിന്നെ വേറെ ഒഴിവുള്ള അടുത്ത് പോയിട്ട് കയറി. അത് എവിടെ നിങ്ങൾക്ക് അറിയില്ല, ഞാൻ പറയുന്നില്ല, അവിടെ പോയി കയറി. അപ്പോ ഈടെ ആരെയാണ് ഇത് എടുക്കേണ്ടത് എടുക്കേണ്ടത്? ആരത് ആഗ്രഹിച്ചിട്ട് കാര്യമൊന്നുമില്ല, ആഗ്രഹി ആഗ്രഹിക്കാതിരുന്നിട്ടും കാര്യമില്ല. അതിങ്ങനെ ആർക്കെങ്കിലും ചായ വാങ്ങിക്കൊടുത്താലോ അല്ലെങ്കിൽ ആരെങ്കിലും പോയിട്ട് സൽക്കരിച്ചാലോ അവരെ കൊണ്ടുപോയിട്ട് ഇതിലിരുത്തും, അല്ലെങ്കിൽ ഇവിടുന്ന് വാർഡ് തലത്തിൽ പ്രസിഡന്റായി, പിന്നെ താലൂക്കിലായി, പിന്നെ മണ്ഡലത്തിലായി, പിന്നെ ജില്ലയിലായി, അങ്ങനെ വരുന്നതൊന്നുമല്ല ഇത്. ഇത് ഇൽമ കൊണ്ടും തഖ്വ കൊണ്ടും മുന്നിട്ട ആളുകൾ ആരാണോ എന്ന് നമ്മൾ ആരും ആരും തീരുമാനിക്കുന്നതല്ല. ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഔലിയാക്കൾ തീരുമാനിക്കുന്നതാണ്. അപ്പൊ അവരെ പേര് തനിയെ ആ ലിസ്റ്റിൽ വരുന്നല്ലാതെ കണ്ട് പിന്നെ ഇതിനെ ആരെങ്കിലും പിടിച്ച് ഉണ്ടാക്കുന്ന ഒരു കാര്യമൊന്നുമില്ല. അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്. ആർക്കും വന്നിട്ട് കയറിയിരിക്കാനുള്ള ഒരു സ്ഥലമൊന്നുമല്ല. അങ്ങനെ ആയാൽ പിന്നെ ഈ ദീനിന് എന്താണ് നിലനിൽപ്പുണ്ടാവുക? അതാണല്ലോ ഇപ്പൊ നിങ്ങൾ നോക്ക്, ഓരോ ആളുകൾ ഓരോ ദിവസവും ഓരോ പ്രസ്താവന ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ നിങ്ങൾ കേട്ടു ഒരു കൊല്ലം മുമ്പ് റബിയുൽ അവ്വൽ റബിയുൽ അവ്വല് ഇങ്ങനെ ഭക്ഷണം കൊടുക്കലും അങ്ങനെ വലിയ പരിപാടിയൊന്നും ആക്കാൻ പാടില്ല, ഒരു ലഡു കൊടുത്താൽ മതി. ഞാൻ അയാളെ ലഡു മുസ്ലിയാരെന്ന് വിളിക്കല്. പിന്നെ അല്ലെങ്കിൽ പിന്നെ അത് ഭയങ്കര ദേഷ്യം വന്നില്ല അവർക്ക്. പിന്നെ അല്ലെങ്കിൽ എന്ത് ചോക്ലേറ്റ് ചോക്ലേറ്റ് കൊടുത്താൽ മതി. അതേ മനുഷ്യനോട് തന്നെ ഒരാൾ ചോദിച്ചു, ഓണത്തിന് നമുക്ക് സദ്യയും പിന്നെ പലഹാരങ്ങളും. അപ്പൊ അയാൾ പറഞ്ഞു, അതെല്ലാം പാടും, നല്ലോണം സദ്യ ഉണ്ടാക്കണം, പിന്നെ കൊടുക്കണം, വിതരണം ചെയ്യണം, മതസൗഹാർദ്ദം നിലനിർത്തണം. റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് എത്തുമ്പോ ലഡു അല്ലെങ്കിൽ ചോക്ലേറ്റ്. ഇതെന്ത് പിന്നെ ഭാഷയാണ് ഈ ഉപയോഗിക്കുന്നത്? ഇത് ആർക്കാ തിരിയാത്തത്? ഇത് തിരിയാൻ കുറെ മൈബതിയും തശ്രീൽ അഫ്ലാക്കെല്ലാം ഓതണം. ഇത് തലയിൽ എന്തെങ്കിലും ഉള്ള ആൾക്ക് തിരിയല്ല ഇത് എന്തിന്റെ അസുഖാണെന്ന്. അത് വഹാബിയത്തിന് വേണ്ടിയിട്ട് കഞ്ഞി വെച്ചു കൊടുക്കുന്ന പരിപാടി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോ ഇയാള് പറഞ്ഞ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് അറുന്നൂറ് പേജാണ് പഠിച്ചതെങ്കിൽ എന്റെ വിദ്യാർത്ഥികള് കേവലം വിദ്യാർത്ഥിനികൾ, വിദ്യാർത്ഥികളല്ല വിദ്യാർത്ഥിനികൾ കേവലം അഞ്ചു കൊല്ലം കൊണ്ട് പന്ത്രണ്ടായിരം പേജ് പഠിച്ചു. അപ്പൊ റസൂലുള്ളാഹിനെക്കാളും എത്ര ഇരട്ടിയ മൂപ്പരെ വിദ്യാർത്ഥികൾ പഠിച്ചത്. ഞാൻ അയാളുടെ സതുദ്ദേശമൊന്നും ചോദ്യം ചെയ്യുന്നില്ല. ഒരു പക്ഷെ നല്ല ഉദ്ദേശത്തിൽ അയാൾ പറഞ്ഞതായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉണ്ടായതിന്റെ ഒരു ഗുണം നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല എന്നെല്ലാം പറഞ്ഞ ഉദ്ദേശത്തിലായിരിക്കും അയാൾ പറഞ്ഞത് എന്ന് പിന്നെ അയാൾ ന്യായീകരിക്കലുണ്ട്. അയാൾ ന്യായീകരിക്കുന്നതിന് ഞങ്ങൾ അംഗീകരിക്കും. അംഗീകരിച്ചാലും ആ വാക്ക് പറയാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിൽ എന്താ പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂലൂ റാഇനാ വഖൂലൂ ൻളുർനാ. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്തുൽ കിറാം നബി തങ്ങളുടെ അരികിൽ വന്നിട്ട് പറയും റായിന റായിന എന്ന് പറയും നബി തങ്ങളോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. റായിന എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ഞങ്ങൾ ശ്രദ്ധിക്കണം, ഞങ്ങളെ കൂട്ടാക്കണം നബിയെ, ഞങ്ങളെ കൈവിടരുത്, ഞങ്ങളെപ്പോഴും നോക്കണം എന്നെല്ലാണ് നമ്മളെ ഭാഷയിൽ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ സഹാബത്ത് വന്നിട്ട് നബി തങ്ങളോട് പറയും റായിന റായിന. ഇതാര് കേട്ടു? ജൂതന്മാർ കേട്ടു. ജൂതന്മാർ വന്നിട്ട് പറയാൻ തുടങ്ങി നബിയോട് റായൻ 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 എന്ന് പറഞ്ഞാൽ ഓരോ ഭാഷയിൽ അർത്ഥം എന്താ അറിയോ? നമ്മളത് തല്ലാക്കുമ്പോ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ടല്ലോ, അതിപ്പോ ഇതിലൂടെ പറഞ്ഞൂടാ, പ്രത്യേകിച്ച് ലൈവ് ഉള്ളത് കൊണ്ട്. നമ്മള് ഗുസ്തി പഠിക്കുമ്പോ പറയുന്ന മറ്റേ മോൻ എന്നുള്ളതിന്റെ ആ ഒരു അർത്ഥത്തിൽ പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, ഞാൻ ഞാൻ പറയുന്നില്ല എന്താണ് ആ അർത്ഥം അർത്ഥം. കാരണം ഇവര് സഹാബത്ത് നല്ല ഉദ്ദേശത്തിലാ പറഞ്ഞത്, ജൂതന്മാര് അവരെ ഭാഷയിലെ എനിക്ക് ചീത്ത അർത്ഥം. അപ്പൊ അവരും വന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു പറയാൻ തുടങ്ങി റായൻ റായൻ. ഉടനെ അല്ലാഹു തആല ആയത്തിറക്കി, സഹാബത്തെ നിങ്ങൾ റായിന എന്ന് എന്ത് ചെയ്യരുത്, നബി തങ്ങളോട് പറയരുത്, നബി തങ്ങളെ അഭിസംബോധന ചെയ്യരുത്. എന്തുകൊണ്ട്? അത് നിങ്ങളുടെ ഭാഷയിൽ അതിന്റെ അർത്ഥം നല്ലതാണെങ്കിലും ജൂതന്മാരുടെ ഭാഷയിൽ അതിന്റെ അർത്ഥം മോശമാണ്. അപ്പോൾ അതിന് ദ്വയാർത്ഥമുള്ള ഒരു വാക്ക് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതിന്റെ ശരിയായ അർത്ഥം ഉദ്ദേശിച്ചിട്ട് പോലും ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. കാരണം അതിനെന്തിന്റെ ഒരു ദ്വയാർത്ഥമുണ്ട്. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ എളയപ്പയാണ്. പക്ഷേ നബി തങ്ങളെക്കാളും രണ്ടോ മൂന്നോ വയസ്സ് കൂടുതലുള്ള ആളാണ്. നബി തങ്ങളോട് വലിയ ബഹുമാനമാണ്. ഒരിക്കൽ ബഹുമാനപ്പെട്ട അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനോട് ചിലര് ചോദിച്ചു, അന്ത അക്ബറു അം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നിങ്ങളാണോ വലുത്? വലുത് എന്ന് പറഞ്ഞാൽ പ്രായത്തിൽ കൂടുതൽ നിങ്ങളാണോ, വയസ്സ് കൂടുതൽ നിങ്ങൾക്കാണോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ തന്നെ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് തങ്ങൾ അതിന് കൊടുത്ത മറുപടിയുണ്ട്. എന്താണ് മൂപ്പര് പറഞ്ഞത്? ഹുവ അക്ബറു, നബിയാണ് വലിയവൻ എന്ന. അക്ബർ എന്ന് പറഞ്ഞാൽ വലിയവൻ, മഹാൻ എന്ന അർത്ഥമുണ്ട്. അപ്പൊ ഞാനാണ് വയസ്സിൽ വയസ്സ് കൂടുതലുള്ള ആള് എന്ന അർത്ഥത്തിന് അക്ബർ എന്നുള്ള പദം മൂപ്പര് ഉപയോഗിച്ചില്ല. ഹുവ അക്ബറു, നബിയാണ് മഹാൻ നബിയാണ് വലിയവര്, വാന അസന്നു, നബിയേക്കാൾ പ്രായം കൂടുതലുള്ളത് എനിക്കാണ്. വാക്ക് മാറ്റി. ദ്വയാർത്ഥമുള്ള ഒരു വാക്ക്, നല്ല അർത്ഥവും ചീത്ത മോശപ്പെട്ട അർത്ഥവുമുള്ള ഒരു വാക്ക്, ആ വാക്ക് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അലീമായ ഖദറിനോട് യോജിക്കാത്തത് കൊണ്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ തങ്ങളെ പറ്റി പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഞാൻ നിർത്തുകയാണ്. അതെല്ലാം പറഞ്ഞ് പറഞ്ഞ് പൊരുത്തക്കേട് കിട്ടിയിട്ടാകുമ്പോ ഇപ്പം പറയാൻ തുടങ്ങി, ബാങ്ക് പലിശ വാങ്ങുന്നതിന് തിരക്കേടില്ല, ഇൻഷുറൻസ് ആയാലെന്ന് ഹറാമില്ല, അതൊക്കെ ഇന്നത്തെ കാലത്തുള്ള ചില ഇടപാടുകളല്ലേ. പിന്നെ നമ്മളെ ജമാഅത്ത് ഇസ്ലാമി ഇപ്പൊ വന്നിട്ടുണ്ട് സക്കാത്ത് പിരിക്കാൻ. നിങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ടാ പിന്നെ സക്കാത്ത് പിരിക്കാൻ? അതിനും കുറെ ആൾക്കാർ പിന്നെ ആ എന്തും മോശമില്ലപ്പാ, നമ്മൾ കാസർഗോഡ് ഭാഷയിൽ പറയാ എന്തും മോശമില്ലപ്പാ എന്നും പറഞ്ഞിട്ട് എന്താ ജമാഅത്ത് ഇസ്ലാമിക്കാർ സക്കാത്ത് വാങ്ങിയിട്ട് ചെയ്യുന്നത്? മാധ്യമം പേപ്പർ നടത്തുന്നത്. പേപ്പറിന്റെ നഷ്ടം നമ്മളെ സക്കാത്തിന്റെ പൈസ എന്ന് കൊടുത്തിട്ട് പിന്നെ പേപ്പറിന്റെ നഷ്ടം നികത്തുക. അതുപോലെ തന്നെ പ്രബോധനം മാസിക നടത്തുക. അതുപോലെ പിന്നെ കുറച്ചാൾക്ക് വീട് വെച്ചു കൊടുക്കുക. അങ്ങനെയെല്ലാം അവർ ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ എന്തെല്ലാം ചില കാര്യങ്ങൾ. എന്നാൽ സക്കാത്ത് സംഘടിതമായിട്ട് സക്കാത്ത് വാങ്ങൽ കൊടുക്കാൻ പറ്റുമോ? സംഘടിത കമ്മിറ്റിക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റൂല. സക്കാത്ത് വ്യക്തികൾക്കാണ് കൊടുക്കേണ്ടത്. പിന്നെ ഗവൺമെന്റിലേക്ക് കൊടുക്കുക. എപ്പോ ഇസ്ലാമിക ഗവൺമെന്റുള്ള ഇടത്ത്, ഇസ്ലാമിക സ്റ്റേറ്റ് ഇവിടെ ഇല്ല. ഈ സ്റ്റേറ്റ് ഇല്ലാത്തയിടത്ത് ഈ സ്റ്റേറ്റിന്റെ അധികാരം അധികാരം പോലെ അതിന്റെ അധികാരികളെ പോലെ ജമാഅത്തെ ഇസ്ലാമി ഇവിടെ പ്രവർത്തിച്ചിട്ട് അവരെന്ത് ചെയ്യുക? പൊതുസമൂഹത്തിൽ നിന്ന് സക്കാത്ത് പിരിച്ചിട്ട് ഓരോ മീറ്റിംഗിനും ഇത് ഉപയോഗിക്കും. അവർക്കിടയിൽ സമ്മേളനം നടത്തുന്നുണ്ടെങ്കിൽ സക്കാത്തിന്റെ ഫണ്ട് ഉപയോഗിക്കുക. മാധ്യമം പേപ്പറിന് സക്കാത്തിന്റെ ഫണ്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ പ്രബോധനത്തിന് വേണ്ടിയിട്ട് സക്കാത്തിന്റെ ഫണ്ട് ഉപയോഗിക്കുക. പിന്നെ ഇങ്ങനെ പത്രങ്ങൾ നടത്താനും മീറ്റിംഗ് നടത്താനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോ ജമാഅത്തെ ഇസ്ലാമി സക്കാത്ത് ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ബൈത്തു സക്കാത്ത് എന്ന് പറഞ്ഞിട്ട് ഫണ്ട് രൂപീകരിച്ചിട്ട് പണക്കാരിൽ നിന്ന് അതിന്റെ സക്കാത്ത് കൊടുക്കാനുള്ള വിഹിതം അവർ വാങ്ങുക. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ അഹമ്മദ് കോയ ശാലിയാത്തി റഹിമഹുല്ലാ മഹാനവറുകളെ പോലെയുള്ള മഹാന്മാര് കമ്മിറ്റിക്ക് സക്കാത്ത് കൊടുക്കാൻ വേണ്ടി പാടില്ല, അത് സക്കാത്ത് വീടുകയുമില്ല. ഇനിയിപ്പോ വീടെന്നെ നിങ്ങൾ കൂട്ടിക്കോ, പള്ളി കമ്മിറ്റിക്ക് സക്കാത്ത് കൊടുത്തു, സക്കാത്ത് കൂടുവോ? സക്കാത്ത് കൂടില്ലല്ലോ. സക്കാത്ത് വ്യക്തികൾക്കാണ് കൊടുക്കേണ്ടത്. എട്ട് ആളുകൾ അതിന് വേണ്ടി പ്രത്യേകം ഖുർആൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ആരൊക്കെയാണോ ഉള്ളത് അവർക്ക് കൊടുക്കാനാ പറഞ്ഞിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിക്ക് മുസ്ലിം സമുദായത്തിൽ നിന്ന് സക്കാത്ത് പിരിക്കാൻ എന്ത് അവകാശമുള്ളത്? ഇതുവരെ അവരെന്താ പറഞ്ഞിരുന്നത്? മത്സരിക്കാൻ പാടില്ല, വോട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല, ഗവൺമെന്റ് ജോലി ചെയ്യാൻ വേണ്ടി പാടില്ല. ഇപ്പൊ എല്ലാം ഹലാലായി. ഹലാലാക്കി ഹലാലാക്കിയിട്ട് ലാസ്റ്റ് പറഞ്ഞു മൗദൂദി സാഹിബിനെ തന്നെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അത് വെറുതെ പറഞ്ഞത്. മൗദൂദി സാഹിബിനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ജമാഅത്തെ ഇസ്ലാമി? മൗദൂദി അംഗീകരിക്കാതെ പിന്നെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടോ? ജമാഅത്ത് ഇസ്ലാമിന്റെ സ്ഥാപകനല്ലേ മൗദൂദി? അത് ലോകാടിസ്ഥാനത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് അവര്. ഈ ഈജിപ്തിലെ ഇഖ്വാനുൽ മുസ്ലിമീൻ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പിന്നെ പോഷക സംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന സയ്യിദ് ഖുത്ബ്, അവരൊക്കെ ജമാഅത്തിന്റെ ആകെ ആശയം പകർന്ന ആളുകളായിരുന്നു. അപ്പോ ഇങ്ങനെ നാനാ ഭാഗത്തിൽ നിന്നും അള്ളാഹുവിന്റെ ദീനിനെ ഒരു ഭാഗത്ത് ജമാഅത്ത് ഇസ്ലാമിക്കാർ, ഒരു ഭാഗത്ത് മുജാഹിദ്, തബ്ലീഗ്, ഖാദിയാനി, അങ്ങനെ എന്തെല്ലാം ബിദ്അത്തിന്റെ ആൾക്കാരും അതുപോലെ തന്നെ മോഡേണിസ്റ്റുകൾ, എക്സ് മുസ്ലിമീങ്ങൾ, അങ്ങനെ കുറെ ആളുകൾ, അങ്ങനെ ദീനുൽ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പല ഭാഗത്തിൽ നിന്നും ആളുകൾ വരുമ്പോ എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നമ്മളെ ഈമാനിനെ നമ്മൾ സലാമത്താക്കണം. അത്രേ നമുക്ക് പറയാനുള്ളൂ. അതിതാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ശംസുൽ ഉലമ മഹാനവറുകളൊക്കെ കാണിച്ചു തന്ന ആ ശരിയായ വഴിയിൽ അതിൽ നമ്മൾ അടിയുറച്ചു നിൽക്കണം. അതാണ് അതിന്റെ ശരിയായ വഴി. കണ്ണിയത്ത് ഉസ്താദൊക്കെ എത്ര വലിയ മഹാനായിരുന്നു. അവരെ പോലെയുള്ള ഒരു മഹാന്മാര് നേതൃത്വം നൽകിയ വേറൊരു പ്രസ്ഥാനയുടെ ലോകത്തുണ്ടോ? പിന്നെ എന്തിനാണ് നമ്മൾ സമസ്തയെ പിന്നെ സമസ്തയിൽ നിന്ന് മാറുന്നത്? സമസ്തയെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത എന്തുകൊണ്ട്? കണ്ണിയത്ത് ഉസ്താദിനെ പറ്റിയിട്ട് പറയുന്നൊരു കഥയുണ്ടല്ലോ. ഹൗദിൽ മൂപ്പര് അമ്പത് പൈസ വീട് പോയി. കുറെ നേരം ഈ ഓലങ്ക ഓലങ്കം എന്ന് പറഞ്ഞറിയോ? ഓലങ്കം എന്ന് പറഞ്ഞറിയോ? പ്രായമുള്ള ആൾക്കല്ലേ ഇനിയിപ്പോ മനസ്സിലാക്കി തരാൻ എനിക്ക് സമയമില്ല. പിന്നെ ഉമ്മാനോട് മറ്റേ ചോദിച്ചാൽ മതി പോയിട്ട്. ഈ ഓലം കോട്ടിട്ട് ഹൗദില് ഇങ്ങനെ മൂപ്പര് വട്ടം തിരിച്ച് വട്ടം തിരിച്ചിട്ട് ഞങ്ങൾ കാസർഗോഡ് ഭാഷയാണ്, വട്ടം തിരിച്ചിട്ട് ഈ ഓലങ്കത്തിലുണ്ടായി പൈസ കയറുന്നു. ഓലങ്കത്തിന്റെ വായി ഇങ്ങനെ ഉണ്ടാവില്ല, അതിലേക്ക് പൈസ കയറല്. കുറെ നേരം ഇങ്ങനെ പണിയെടുക്കുന്ന കണ്ടപ്പോ ആരോ ഒരു കുട്ടിയിലേക്ക് വന്നു, ആ വഴി വന്നു. ഉസ്താദിനോട്, എന്താ ഉസ്താദ് അങ്ങ് ചെയ്യുന്നത്? എന്റെ അമ്പത് പൈസ ഹൗദിൽ വീണ് പോയി മോനെ, അതിനെടുക്കാൻ വേണ്ടി. അത് ഞാൻ എടുത്ത മൂപ്പന് അതിൽ തുള്ളിയിട്ട് അതിൽ നിന്ന് പൈസ എടുത്തു കൊടുത്തു. പൈസ എടുത്ത് എടുത്തപ്പോ മൂപ്പര് രണ്ട് റുപ്യ എനിക്ക് സമ്മാനമായിട്ട് കൊടുത്തു. ഈ കച്ചവടത്തിൽ ആയിരിക്കാൻ നഷ്ടം? അമ്പത് പൈസക്ക് വേണ്ടിയിട്ട് രണ്ട് റുപ്യ, മൂപ്പർക്ക് ഒന്നര റുപ്യ പിന്നെ നഷ്ടമായി. പിന്നെ അപ്പൊ ഈ കുട്ടി ചോദിച്ചാൽ എന്താ ഉസ്താദ് അമ്പത് പൈസ എടുത്തതിന് നിങ്ങൾ രണ്ട് റുപ്യ എനിക്ക് തന്നാല്? അതല്ല, അങ്ങനെയല്ല മോനെ, അമ്പത് പൈസ അവിടെ എടുക്കാതെ വെക്കൽ ഇളാത്തുൽ മാലാണ്. ഇളാത്തുൽ മാല് ഹറാമാണ്, മുതലിനെ വെറുതെ പാഴാക്കൽ. ഞാൻ നിനക്ക് രണ്ട് റുപ്യ തന്നത് അതെന്റെ അദിയ, അത് അദിയ ചെയ്താല് സദക്ക തന്നാല് പടച്ചോന്റെ അടുത്ത് എനിക്ക് കൂലി കിട്ടും, അതിനാണ് ഞാൻ രണ്ട് രൂപ തന്നത്. ഈ നിലയിൽ ജീവിച്ച വലിയ മഹാന്മാരാണ് സമസ്തന്റെ ആലിമ്യങ്ങൾ.